ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ കൃപയാൽ ഒരു പ്രാവശ്യം കൂടെ AFUPC നടത്തി വരുന്ന ദൈവവചന പ്രഭാഷണ പരമ്പരകളിലൂടെ സന്ധിപ്പാൻ ദൈവം ഒരുക്കിയ അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് ഏവർക്കും കർത്താവായ യേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ഭക്തിയോടും വിശുദ്ധിയോടും വേർപാടോടും ജീവിക്കുന്ന ഭക്തന്മാർ ഉണ്ട് എന്നുള്ളത് ഒരു വാസ്തവമായിരിക്കുമ്പോൾ തന്നെ ഭക്തൻ, ആത്മീയൻ, വിശുദ്ധൻ, വിശ്വാസി എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്ന ചിലരെങ്കിലും ഈ വചനങ്ങളിൽ പറയുന്ന കാര്യങ്ങളെ ഉൾക്കൊള്ളാതെ വിശ്വസിക്കാതെ ജീവിക്കുന്നു എന്നുള്ളത് ഏറെ പരിതാപകരമായ ഒരവസ്ഥയാണ്. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു എന്ന് ലോക സംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പലതരം മുന്നറിയിപ്പുകളാൽ സമീപഭാവിയിൽ തന്നെ സംഭവിക്കുമെന്ന് ഉറപ്പിച്ചു പറയാവുന്ന നിലകളിൽ പ്രകൃതിയും ശാസ്ത്രവും മറ്റ് തലങ്ങളൊക്കെ ഒരുമിച്ചത് ഉച്ചൈസ്തരം ഘോഷിക്കുമ്പോഴും ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരായി ശ്രദ്ധാലുക്കളായി ജീവിക്കേണ്ട വിശ്വാസ സമൂഹം അതിന് ഘടകവിരുദ്ധമായി ജീവിക്കുന്നു എന്നുള്ളത് ശോചനീയമായ ഒരവസ്ഥയാണ്. കർത്താവിൻ്റെ വരവ് താമസിക്കുന്നത് പല തെറ്റിദ്ധാരണകൾക്കും ഇടവരുത്തിയിട്ടുണ്ടെങ്കിലും അത് സംഭവിക്കാത്ത ഒരു കാര്യമല്ല, സംഭവിക്കുന്ന വാസ്തവം തന്നെയാണ്. എന്നാൽ 2 പത്രോസ് 3-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം വായിക്കുമ്പോൾ ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാക്ക് നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല, ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. ഈ സന്ദേശം കേട്ടിരുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് വരുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
പ്രവാചകൻ, പഴയ നിയമ പ്രവാചകന്മാർ, പുതിയ നിയമത്തിലെ എഴുത്തുകാരായ അപ്പോസ്തലന്മാർ, ദൂതന്മാർ, കർത്താവായ യേശു ക്രിസ്തു എന്നിവർ ഈ സന്ദേശത്തിൻ്റെ ഉറപ്പിനായി പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കർത്താവ് വരികയും കൈവിടപ്പെട്ടു പോകുന്ന ഒരു വലിയ സമൂഹം ഇവിടെ അവശേഷിക്കുകയും ചെയ്യുമ്പോൾ ആ കൈവിടപ്പെട്ടു പോകുന്നവർ നാശത്തിലേക്കാണ് പോകുന്നതെന്ന് കരുണാസമ്പന്നനായ ദൈവത്തിന് അറിയാം എന്നുള്ളതുകൊണ്ട് ഒരു പ്രാവശ്യയുടെ സന്ദേശം കേൾക്കുവാൻ, ഒരു പ്രാവശ്യയുടെ വിചിന്തനത്തിനായ ഒരു അവസരം തരുവാനായി ദൈവം നിന്നോട് ആഗ്രഹിച്ച് അതിനോട് ദീർഘക്ഷമ കാണിക്കുകയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ വരവിനോട് ഒരുങ്ങാത്തവരായി ആരെങ്കിലും ശ്രദ്ധിക്കുന്നെങ്കിൽ ഒരുങ്ങുവാനുള്ള ഒരവസരം ഈ സന്ദേശത്തിലൂടെ ദൈവം നിനക്ക് തരികയാണ്. ഒരുപക്ഷെ ഈ സന്ദേശത്തിന്റെ ആയുസ് നീ കേൾക്കുന്ന ഒടുവിലത്തെ സന്ദേശമായിരിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുകയില്ല. ഇന്ന് സന്ദേശം കേൾക്കുവാൻ നിനക്കൊരു അവസരമുണ്ട്, നാളെ ഈ ഭൂമിയുടെ മുഖത്തുണ്ടായിരിക്കുമോ എന്ന് പറയുവാൻ കഴിയുകയില്ല. അതിനാൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എടുക്കപ്പെടുന്ന കൂട്ടത്തിലായിത്തീരുവാനായി ഞാൻ സമർപ്പിക്കുക. കൈവിടപ്പെട്ടു പോകുന്നവൻ്റെ അവസ്ഥ ജീവോത്സവത്തിൽ പേരെഴുതി കാണാത്തതിൻ്റെ പേരിൽ അവിടെ തീപ്പൊയ്യിലേക്ക് തള്ളിയിടും എന്നുള്ളതാണ്. അത് എത്രയോ ഭയാനകമാണ്. എന്നാൽ ഒരുപക്ഷെ നീയും കൂടി എടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ആയിത്തീരണമെന്ന് ആഗ്രഹിച്ച് കർത്താവിനോട് ദീർഘക്ഷമ കാണിച്ച് ഈ സന്ദേശങ്ങൾക്ക് ഒരവസരം തന്നിരിക്കുന്നതുകൊണ്ട് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കാൻ തീരുമാനമെടുക്കുക. അങ്ങനെ എടുക്കപ്പെടുന്നവരെ കൂടുതലായി തീരുവാൻ കർത്താവ് നിന്നെ സഹായിക്കുമാറാകട്ടെ. ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അവൻ്റെ വരവിന് ഒരുങ്ങുക, നാഥൻ വരുവാൻ സമയമായിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾ ക്ഷമയോടെ ശ്രവിച്ചതിനായി നന്ദി പറയുന്നു. നിങ്ങളെ അലട്ടുന്ന വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യമാണെങ്കിൽ ദയവായി ഞങ്ങളെ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ 94 46 620 645, 94 46 620 645. Thank you. May God bless you.